മുന്നായി പാലത്തിനക്കരെ വെച്ച് മിന്നായം പോലോനെ കണ്ടപ്പം തൊട്ട് ചെങ്ങായി ഞാനങ്ങ് വല്ലാണ്ടായി ചെങ്ക് പറിക്കണ നോട്ടം കൊണ്ട് തന്നൊരു ബമ്പർ സമ്മാനം, പകരം വെക്കാൻ കഴിയാ സൗഭാഗ്യം.
പടച്ചോൻ ഞാനാക്കി.
പതിനാലാം
ഉത്തമ മണവി ഫാത്തിമത്ത് സുഹ്റാ ബീവി.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Ullanam Vlogsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും സുഹൃത്തും നൗഫലും ഉള്ളത് കോട്ടക്കൽ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു വീടിൻ്റെ ഡൈനിങ് ഹാളുള്ളത്. ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ നാട്ടിലും നമ്മളെ ജില്ലയിലും അറിയപ്പെടുന്ന അറിയപ്പെടുന്ന എന്ന് പറയുമ്പം അതിൽ ലക്ഷം കൂടി ഒരു വൈക്ലഭ്യമുണ്ട്. കാരണം അറിയപ്പെടേണ്ടവരായിരുന്നു, പക്ഷേ നിർഭാഗ്യവശാൽ അറിയ ലേശം ഒരു പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ട്. കാരണം അപ്പോൾ ആൽബത്തിലൂടെ ഒട്ടനവധി മാപ്പിള പാട്ടുകൾ പാടി ഹിറ്റായ രണ്ട് പ്രതിഭകളാണ് ഇവിടെ ഉള്ളത്. ഒരു പെങ്ങളും ഒരാങ്ങളയും. എല്ലാ പാട്ടും മില്യനാണ്, ഇരുപത് മില്യൺ, ഇരുപത്തഞ്ച് മില്യൺ, അതിൻ്റെ ഓവറായിട്ടുള്ള കത്തി നിൽക്കുന്ന പാട്ടുകളാണ്. അതാണ് നമ്മൾക്ക് വേണ്ടി ഇവർ പാടാൻ പോകുന്നത്. ഓക്കെ, എന്താണ് നിങ്ങളെ പേര് പറഞ്ഞത്?
ഓക്കെ. എൻ്റെ പേര് അലി.
നിങ്ങളെ ജോലി ഈ പ്രോഗ്രാമായിട്ട് പാട്ടിനെ കൂടെ സഹോദരി ഉണ്ടാകണ്ട.
ഞാൻ പ്രോഗ്രാമിനാണ്. ആ, അതെ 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 ഉണ്ട് ഉണ്ട്.
എന്ത് പരിപാടിയിലൊക്കെ നിങ്ങൾ പോകാറ്? ഒരു ചെറുതായിട്ടുള്ളൊരു ഔട്ട്ലെറ്റ് നമുക്ക് തന്നൂടെ?
ഞങ്ങൾ എല്ലാ സ്റ്റേജ് പ്രോഗ്രാമിൽ, ഗാനമേള വേദികളിലും പിന്നെ മാപ്പിളപ്പാട്ട് ടി വി പ്രോഗ്രാമുകളുണ്ടായിരുന്നു.
വേദികളിൽ, പിന്നെ ടി വി പ്രോഗ്രാമുകളിൽ, ആ പിന്നെ വിദേശത്ത് പോയി പാട് ചെയ്ത്
വിദേശത്ത് പ്രോഗ്രാം ചെയ്ത് ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ,
നിങ്ങൾ ഇവിടെ ഇപ്പോൾ പാടിയെന്ന് പറഞ്ഞല്ലോ, ഇവിടെ പാടുന്ന പാടി ആരെ കൂടെയാണ് ഈ ഏത് ചാനലിലാണ് നിങ്ങൾ വന്നിട്ടുള്ളത്? റിയാലിറ്റി ഷോയിൽ ഏത് ചാനലിലാണ് വന്നിട്ടുള്ളത്?
റിയാലിറ്റി ഷോയിൽ കൂടുതലും സിസ്റ്ററാണ് പങ്ക്.
സിസ്റ്ററാണ് വന്നിട്ടുള്ളത്. നിങ്ങളൊന്ന് പറഞ്ഞാൽ ഏത് ചാനലിലാണ് നിങ്ങൾ റിയാലിറ്റി ഷോയിൽ ആദ്യം മുഖം കാണിച്ച്? നിങ്ങളെ തുടക്കത്തിലുള്ളൊന്ന് പതുക്കെ കണ്ട് പറഞ്ഞുകൂടി.
ഞാൻ ഫ്ലവ ഫ്ലവേഴ്സിൽ ഫ്ലവേഴ്സിൽ മൈലാഞ്ചി മഞ്ചി എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഉണ്ടായിരുന്നു.
ആ ആ ആ
അതിൽ സെമി ഫൈനലിസ്റ്റ് ആയിരുന്നു.
മാഷാ അല്ലാ.
പിന്നെ സൂര്യയിൽ സൂര്യ സൂപ്പർ സിംഗർ എന്ന് പറയുന്നത് മൂന്ന് റൗണ്ടേ പോയിട്ടുള്ളൂ.
ആ ആ ആ
പിന്നെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഷൂട്ടിംഗ് ഒക്കെ ചെന്നൈയിലായിരുന്നു.
അവിടെ വെച്ച് നിർത്തിയോ? ആ
അപ്പോൾ നമുക്ക് ട്രാവലിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കാരണം ക്വിറ്റ് ചെയ്തു.
പോയില്ല, ബ്രേക്കായി.
അതെ അതെ.
ആ,
ആ അപ്പം നിങ്ങൾ ചെറുപ്പകാലം ഇങ്ങനെ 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 പാട്ടിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി ഉയർന്നതിൻ്റെ ഒരു ആ തുടക്ക കാലഘട്ടം ഒന്ന് നമുക്ക് വേണ്ടി നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തന്നൂടെ, എങ്ങനെ നിങ്ങൾ പാട്ടിലേക്ക് കണ്ട് വന്നത്?
ചെറുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ
പാട്ടിൻ്റെ
ആ, കലോത്സവ വേദികളിലൂടെയാണ് വരുന്നത്
കലോത്സവത്തിലൊക്കെ സജീവമായിരുന്നു.
പങ്കെടുക്കാറുണ്ട്.
എൻട്രി. ആ
ആ എന്നിട്ട് അവിടുന്ന് എന്താ ഫസ്റ്റായിട്ട് കിട്ടും
നമ്മുടെ
ആ സംസ്ഥാനത്ത് രണ്ട് പ്രാവശ്യം വിന്നറായി.
പ്രോഗ്രാമുകളിലൊക്കെ വിന്നറാണ്.
സ്റ്റേറ്റ് വിന്നറായിരുന്നു. ആ, പിന്നെ നമ്മുടെ ഗ്രാൻഡ് ഫാദർ പാടും,
മാഷാ അല്ലാ. ആ ആ അപ്പോൾ കുടുംബം ടോട്ടലി ഒരു പാട്ട് സംഘമാണ് നിങ്ങൾ.
അതെ അതെ അതെ.
അത് ശരി. ആ ആ മ്യൂസിക് ഫാമിലി.
മ്യൂസിക് ഫാമിലിയാണ്.
അതെ, ഏതാണ് പഠിച്ച ബർക്കത്ത് കേട്ടതിൽ.
ഉം.
എന്നതിന് ശേഷം പിന്നെ
പിന്നെ ഇങ്ങനെ സ്റ്റേജിൽ ആ ഈ ഒരു ഗാനമേള ഫീൽഡിലേക്ക് ബ്രദറാണ് കൊണ്ടുപോയത്.
സ്കൂൾ, ആ സ്റ്റേറ്റിലിങ്ങനെ ആ അങ്ങനെ നിങ്ങൾ കൊണ്ടുവരണം.
ഉം, അതെ.
അല്ല, നിങ്ങൾ സ്കൂളിൽ നിന്നുള്ള പരിപാടിയിൽ പങ്കെടുത്ത് പങ്കെടുത്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങോട്ട് വന്നതല്ല, ഇവർ കൊണ്ടുവന്നാണ്.
അല്ല, അതല്ല, അതെ അതെ അതെ.
അതെ, ഇവർ നിങ്ങൾ ആദ്യമായിട്ട് പങ്കെടുപ്പിച്ച പാട്ട് ഏത് ഇതിലാണ്, ഏത് വേദിയിലാണ് ആദ്യമായിട്ട്?
അവരൊക്കെ
അതല്ല, ഞാൻ ഇവളെ കുറച്ച് മുമ്പേ സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഞാൻ കൂടുതലും സ്റ്റേജ് പ്രോഗ്രാമിലൂടെയാണ് വരുന്നത്.
ആ
സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ.
നിങ്ങളെ ആ
പിന്നെ സ്റ്റേജ് പ്രോഗ്രാമിൽ, അപ്പോൾ ഇവളെ സ്കൂൾ പഠനം കഴിഞ്ഞ ശേഷം പിന്നെ സ്റ്റേജ് വർക്കുകളിലൊക്കെ ഇവളെ
കൂടെ നിങ്ങൾ
ബ്രദറിന്റെ
ആഡ് ചെയ്തിട്ട് കൂടിയിട്ട്
കൂട്ടാറുണ്ട്.
കൂടെ പോവും.
അത് ഏത് കാലം, എത്ര വർഷം മുന്നത്തെ കഥയാണിത്?
അങ്ങനെ അതൊരു ഒരു
അത് ആറ് വർഷം.
ആ ഏഴെട്ട് വർഷം.
ഏഴ് എട്ട് വർഷമായി.
അന്ന് ഏത് മാപ്പിളപ്പാട്ടാണോ അല്ലെങ്കിൽ പറയുന്നത് ഭക്തിഗാനോ മധുഗാനോ ഹിന്ദിഗാനോ ചലച്ചിത്രഗാനോ എന്തായിരുന്നു നിങ്ങൾ പാടിയത്?
അത് എല്ലാം പാടാറുണ്ട്.
എല്ലാ ആ
എല്ലാം പാടും നിങ്ങളെ, ടോട്ടൽ എല്ലാ പാട്ടും പാടും.
ആ
എല്ലാ
എന്നാൽ ഇൻഷാല്ലാ തുടങ്ങി. നമ്മൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഹിറ്റായ പാട്ടുകളുടെ ഒരു നാലോ അഞ്ചോ വരും നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പാടിക്കൂടെ നിങ്ങൾക്ക്?
ആ പാടാം.
ബ്രദർ നമ്മൾ പരിചയപ്പെട്ടു. അടുത്ത നിങ്ങൾ തന്നെ, നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
Asma kottakkal എന്നാണ് അറിയാം.
അറിയപ്പെടില്ല, ഈ പാട്ടിലൂടെ അറിയപ്പെടുന്ന Asma kottakkal എന്നാ.
അതെ അതെ
അപ്പം നിങ്ങൾ ഈ അടുത്ത് നമ്മൾ യു സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞേട്ടാ, നിങ്ങളൊരു ഹിറ്റായ പാട്ട് പാടി ഇരുപത്തഞ്ച് മില്യൺ ആളുകൾ അത് കണ്ടു എന്നൊക്കെ കേൾക്കുന്നില്ല. ആ പാട്ട് ഏതാ ഒന്ന് പാടി തന്നെ ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതെ. മുന്നായിപ്പാലം എന്നാണ് ആൽബത്തിൻ്റെ പേര്.
ആ
അതിൽ രണ്ടുപേര് പാടാം.
ഇൻഷാല്ലാ പാടി.
മുന്നായി പാലത്തിനക്കരെ വെച്ച് മിന്നായം പോലോനെ കണ്ടപ്പം തൊട്ട് ചെങ്ങായി ഞാനങ്ങ് വല്ലാണ്ടായി. ചെങ്ക് പറിക്കണ നോട്ടം കൊണ്ട് എൻ്റെ ഞാനാകെ ബേജാറായി. തിടുക്കം കുട്ടി അവരുത്ത് കണ്ട് എൻ്റെ നരയില്ല തരിച്ചു പോയി. അടുത്തു വന്നോൻ്റെ നിൽപ്പ് കണ്ട് കണ്ണിൽ നോക്കുമ്പോ മരസലായിട്ട് മിണ്ടാട്ടമില്ലെന്നേ. ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ കിസ്മത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ മുഹബത്ത്, ഓനോടാണ് ഓനോടാണ് എനിക്കെൻ്റെ കിസ്മത്ത്.
അപ്പോൾ നിങ്ങൾ ഈ പാടിയ പാട്ടുണ്ടല്ലോ, ഇത് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേൾക്കുന്ന പാട്ടുകൾ പലരും അനുകരിച്ച് പാടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ
ഇത് നമ്മളെ ഈ മാർക്കറ്റിലേക്ക് അല്ലെങ്കിൽ നമ്മളെ ജനങ്ങളിലേക്ക് ആദ്യമായി പാടിയത് നിങ്ങൾ തന്നെയാണോ?
അതെ, ആദ്യമായിട്ട് സ്റ്റുഡിയോന്ന് ഞാനാണ് പാടുന്നത്.
നിങ്ങൾ തന്നെയാണ്. ഞാൻ നിങ്ങൾ പാടിയ അതിനെ അനുകരിച്ചുകൊണ്ടാണ് ഇപ്പോഴുള്ള പാട്ടുകളൊക്കെ. Very good. Asma കോട്ടക്കലാണ് ഇപ്പോൾ പാടിയത്.
അതെ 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 അതെ
ഇനി ഒരു പാട്ട് നിങ്ങളെ കൊണ്ട് നമ്മൾ പഠിപ്പിച്ചു വെക്കണത്.
ഓക്കെ ഓക്കെ
ഏതായാലും നിങ്ങളൊരു നല്ലൊരു പാട്ടൊന്ന് പാടി തന്നെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്
ഓക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നിട്ടൊരു പാട്ട്.
കൂടി ചേർന്നിട്ട് സംഘഗാന.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇൻഷാല്ല നടക്കട്ടെ, ഉഷാറാക്കി.
ഹുസുനുൽ ജമാലേ എൻ്റെ ഹുസുനുൽ ജമാലേ, കിനാവിലാടി പാടിയെന്നും വരുന്ന മോളേ, വരുന്ന മോളേ.
ബദറുൽ മുനീറേ എൻ്റെ ബദറുൽ മുനീറേ, മുറാദ് പോലെ ഇഷ്ക് വീട്ടി തരുന്നതിന്ന് തരുന്നതിന്ന്.
ഹുസുനുൽ ജമാലേ എൻ്റെ ഹുസുനുൽ ജമാലേ, കിനാവിലാടി പാടിയെന്നും വരുന്ന മോളേ, വരുന്ന മോളെ, ബദറുൽ മുനീറേ എൻ്റെ ബദറുൽ മുനീറേ, മുറാദ് പോലെ ഇഷ്ക് വീട്ടി തരുന്നതെന്ന് തരുന്നതെന്ന് ഹുസ്നുൽ ജമാലേ.
ഹുസ്നുൽ ജമാലേ എൻ്റെ ഹുസ്നുൽ ജമാലേ, കിനാവിലാടി പാടി എന്നും വരുന്ന മോളെ,
Very good, congratulation.
Thank thank you thank you.
ആങ്ങളി പെങ്ങളി പൊളിച്ച് ആലാപനം ഉഷാർ. പല ആൽബത്തിലും നിങ്ങൾ പാടിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അത് ആ പാടിയ പാട്ടുകളൊക്കെ നല്ല റീച്ച് ഉണ്ടെന്ന്, വൺ മില്യൺ വൺ മില്യൻ്റെ മുകളിലൊക്കെയാണ് റീച്ച് ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്.
ആ
സത്യത്തിൽ പുറം ലോകം നിങ്ങളാണ് പാടുന്നതെന്നുള്ളത് അറിയില്ല, അറിയുന്നത് ചിത്രത്തിൽ മറ്റൊരു മുഖങ്ങളാണ്. പക്ഷെ നിങ്ങൾ നിങ്ങൾ താഴ്ത്തപ്പെടുക ആ രംഗം കൊണ്ട് അല്ലേ, നിങ്ങളെ ഉയർത്തപ്പെടണം. അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ളവരുടെ ഡ്യൂട്ടിയാണത്.
ശരിയാണ്.
ഞങ്ങൾ ഞങ്ങളെ പ്രേക്ഷകരോട് പറയുന്നത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട് ഇൻഷാല്ലാ.
അതെ അതെ,
നിങ്ങൾ അങ്ങനെ ആൽബത്ത് പാടിയ ഏതെങ്കിലും ഒരു ഒരു രണ്ടോ മൂന്നോ പാട്ടുകളിൽ അല്പം വരികളിൽ നമുക്ക് വേണ്ടി നൂറ് ഷെയർ ചെയ്തൂടെ?
തീർച്ചയായും. പിന്നെ ഇത് ലോജിക് മീഡിയയിലുണ്ടായിരുന്നു.
സുറുമകളെഴുതിയ കണ്ണുമായി വന്നവനെൻ്റെ മുന്നിലായി, നീല നിലാവിൻ ചേലിലായി വന്നവനരികെ മിന്നലായി, മുഹബത്താണവനോട് അരികത്തായി നിന്നോന്, മുഹബത്താണവനോട് അരികത്തായി നിന്നോന്, സുറുമകളെഴുതിയ കണ്ണുമായി വന്നവനെൻ്റെ മുന്നിലായി, നീല നിലാവിൻ ചേലിലായി വന്നവനരികെ മിന്നലായി.
നിങ്ങൾ ആൽബത്തിന് വേണ്ടി പാടിയ പാട്ടാണ് അത്.
അതെ അതെ, ഒരു സോങ് ഇതായിരുന്നു.
ഏതാ ഏതായിരുന്നു ആൽബം എന്നുള്ളതിൽ വന്നത്
അത് ലോജിക് മീഡിയയിലാണ് വന്നത്. സുറുമകൾ എഴുതിയ കണ്ണുകൾ അങ്ങനെ എന്തോ ആൽബത്തിൻ്റെ പേര്.
ആൽബ പേര്?
പിന്നെ അതിൽ തന്നെ വന്നിട്ട്
സുറുമ എഴുതിയ കൺകളിൽ മിന്നുന്ന തോഴന്താരടെ.
അങ്ങനെ ഒരു സോങ് വരുന്നുണ്ട്.
അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ തന്നെ പാടി നിങ്ങൾ തന്നെ അഭിനയിക്കണീന് എന്താ പ്രയാസം?
അത് അവർ ഫേമസ് ആയ ആളുകൾ വെച്ചിട്ട് ചെയ്യും.
ചെയ്യിക്കുകയാണ്.
പിന്നെ ഒരു സ്റ്റുഡിയോ വിഷ്വലൊക്കെ ചെയ്യാം എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നാലും ഒരു ഏകദേശമൊക്കെ അറിയാമല്ലോ എല്ലാവരും, അതവർ ചെയ്യുന്നില്ല.
ശരി. അപ്പം
പിന്നെ ആകാശത്തിലൊരമ്പിളിയാണോ എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ടായിരുന്നു.
അത് പത്ത് പതിനഞ്ച്
അത് പത്ത് പത്തോ പതിനഞ്ചോ മില്യൺ കയറിയിട്ടുണ്ടായിരുന്നു.
മില്യൺ ആള് ആളുകൾ കേട്ട
ആ പത്ത് മില്യണ് എന്തായാലും.
അത് ആ അത് നമുക്ക് വിഷ്വലൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളെ കൊണ്ട് ചെയ്യിച്ചത്.
പാട്ടാണ്. അതും ആദ്യമായിട്ട് പാടിയത് നിങ്ങൾ തന്നെയാണ്.
അതെ, അത്
അതെ അതെ, ആ പാട്ട്.
അതും ആൽബത്തിൽ പാടിയതാണ്.
ആദ്യമായി കുറേ മുന്നേ ഒരു ദഫിന് വേണ്ടിയിട്ട് ഒരു കുട്ടി പാടിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ അന്ന് ആ ഒരു ഇതിൽ ഹിറ്റായി മുന്നേ.
അത് നിങ്ങൾ പാടിൻ്റെ മുന്നേയാണോ ശേഷമാണോ? മുന്നേ. ആ
പിന്നെ അത് നമ്മൾ ഇവിടുന്ന് ഒരു അൺപ്ലഗ് മോഡിലാക്കിയ സോങ്. പിന്നെ അത് ചെയ്തു. അപ്പം നമ്മളോട് പറഞ്ഞിരുന്നത് നമുക്ക് വിഷ്വല് എൻ്റെ ഫേസ് തന്നെ കൊടുക്കാന്നായിരുന്നു.
ആ
പിന്നെ നമ്മൾ അറിഞ്ഞില്ല, അത് ഇറങ്ങിയപ്പോഴാണ് വേറെ ആൾക്കാർ
നിങ്ങളെ ഫേസ് അല്ല, ഫേസ് ചിത്രത്തിൽ വേറെയാണ്.
അത് അവർ വേറെ കൊടുത്തു എന്ന് പറഞ്ഞ് പാട്ട്.
ആ പാട്ടൊരു രണ്ട് ഒരു മൂന്നാല് പേര് പാടിക്കൂടെ?
ആകാശത്തിലൊരമ്പിളിയാണോ, ആഴക്കടലിലെ മുത്തുകളാണോ, ആമ്പൽ കോളത്തിലെ താമരയോ റസൂലുള്ള, വൈഡൂരക്കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള, വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ.
ഈ ഈ പാട്ട് ഞങ്ങളൊരു ഫ്രണ്ട് അബ്ദുൾ റസാഖ് അതലൂർ എന്ന് പറഞ്ഞ ആളാണ് ഈ പാട്ട് എഴുതിയിട്ടുള്ളത്.
ഓക്കെ.
ഞങ്ങൾ സ്വഭാവ പറഞ്ഞ ഒരു ആൽബത്തിന് വേണ്ടി ഞങ്ങൾ ഇവിടെ ഇരുന്ന് എഴുതിയത്. ഞങ്ങൾ
നമ്മുടെ വീട്ടിൽ
നിങ്ങളല്ലേ എഴുതിയതോ?
വീട്ടിലിരുന്ന് ആ മൂപ്പര് ഇവിടെ വന്നിട്ട് ഞങ്ങൾ
ഈ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്തത്.
ആ എഴുതിയ.
ഇവിടെ ഇരുന്ന് എഴുതിയത്.
ആ അതിൽ ആൽബത്തിലായതുകൊണ്ട് അതിൽ മുഖങ്ങൾ തന്നെയാണോ?
അതിൽ കുറേ പാട്ടുകൾ വേറെ ഉണ്ടായിരുന്നു. ഹിറ്റായത് ഈ പാട്ട് അല്ല, അത് നമ്മൾ വോക്കൽ മാത്രം എടുത്തിട്ടുള്ളൂ.
ഓക്കെ.
ആ
പിന്നെ ലോജിക് മീഡിയയിലുണ്ടായിരുന്നു ബമ്പർ സമ്മാനം എന്ന് പറഞ്ഞിട്ട്. അത് ഇപ്പോൾ മുന്നായി പാലത്തിനെ പോലെ തന്നെ അത്യാവശ്യം ഓടിയൊരു വർക്കാണ്.
ഏറ്റവും പുതിയൊരു പാട്ട് ഏതാണ് നിങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത്? ഇപ്പോൾ
പുതിയതിനിപ്പോൾ ഇറങ്ങാനുള്ളതേ ഉള്ളൂ, കുറച്ചായി ഇപ്പോൾ വന്നിട്ട്.
ഇറങ്ങിയിട്ടില്ല പുറത്ത്.
പിന്നെ ലോജിക് മീഡിയയിൽ ആ സോങ്
പടച്ചോൻ തന്നൊരു ബമ്പര സമ്മാനം, പകരം വെക്കാൻ കഴിയാ സൗഭാഗ്യം, പതിനാലാം രാവും തോൽക്കുന്നൊരു ചന്തം, പവിഴം ഇവനീ നെഞ്ചിലെ സമ്പാദ്യം.
അങ്ങനെ ഒരു സോങ് ഉണ്ട്, അത് അത്യാവശ്യം റീച്ച് കിട്ടിയ സോങ്ങാണ്.
അപ്പൊ ഈ പാട്ട് നിങ്ങൾ തന്നെ പാടിയതാ?
അതെ.
അതെ അതെ.
ഏ, ഈ പാട്ടൊക്കെ വമ്പൻ ഹിറ്റാണുള്ള പാട്ട്.
അതെ, അറിഞ്ഞില്ല.
നിങ്ങളാണ് പാടിയിരിക്കണെന്നുള്ളത് ഇവിടുത്തെ ഇവിടെ എപ്പോഴും വന്നപ്പോഴാണ് അറിയണേ.
അല്ല, ഇതിൻ്റെ വിഷ്വലുണ്ട്, സ്റ്റുഡിയോ വിഷ്വലുണ്ട്.
ഉണ്ടല്ലേ?
ലോജിക് മീഡിയയിൽ വന്നിട്ടുള്ള ഒരുവിധം
ഇത് ഏകദേശം ഒ- ഒ- എത്ര മില്യണാ?
അത് ഇപ്പോൾ കറക്റ്റ് എനിക്കറിയില്ല, കുറേ മുന്നേ നോക്കിയത്.
ആ ഉണ്ട്. അതൊക്കെ നല്ല റീച്ചുള്ള.
അത്യാവശ്യം നല്ല റീച്ച്.
നല്ല റീച്ചുള്ള, നല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, നല്ല പാട്ടാണല്ലോ ഇതൊക്കെ.
ആ ഇത് ലോജിക് മീഡിയയിൽ വന്ന എല്ലാ പാട്ടിൻ്റെയും സ്റ്റുഡിയോ വിഷ്വലുണ്ട്, ഫുള്ളായിട്ട് സ്റ്റുഡിയോ വിഷ്വൽ ചെയ്തിട്ടുണ്ട് അവർ.
ഫുള്ളായിട്ടുണ്ട്. അത് ലോജിക് വീഡിയോയിൽ മാത്രമേ, വേറെ ഒന്നിലുമില്ല.
വേറെ ഉണ്ട്, ഓറഞ്ചിൽ അങ്ങനെ വന്നിട്ടുണ്ട്.
അതിലുണ്ട്.
അത് സലീം ഖാൻ്റെ, സലീം കോടത്തൂർ, അതൊക്കെ സലീം ഖാൻ അതിൽ ഫീമെയിലായി വർഷം ചെയ്തിട്ടുണ്ട്.
ഏ, സലീം കോടത്തൂരിന്റെ.
ഷാജി, ആ അവർ
കുറേ ഒരുപാട് പാട്ടുകൾ
ആ ആ
അതിൽ ഫീമെയിൽ നമ്മൾ സ്റ്റുഡിയോ വിഷ്വൽ ചെയ്തിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്.
ആ
സത്യത്തിൽ ഇവർ കൂടുതലും പാടുന്ന ആൽബത്തിലായതുകൊണ്ട് ഇതിൻ്റെ പ്രസക്തി ഇവർക്ക് നഷ്ടപ്പെടുകയാണ്.
ആ
അതിലാരാണോ മുഖം കാടി കാണിക്കുന്നത് അവർ വളരുകയും യഥാർത്ഥത്തിൽ ശബ്ദം കൊടുത്ത ആളുകൾ താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അത് ആക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ. അതെ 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 അതെ.
അങ്ങനെ ഒരു അനുഭവം ഇവിടെ ഉണ്ട്. അതാണിപ്പോൾ അസ്ന നമ്മളോട് വിഷമമായിട്ട് പങ്കുവെക്കുന്നതും.
ആ, ജനങ്ങളുടെ ഇടയിൽ നമ്മൾ അറിയപ്പെടൂല.
അത് അറിയപ്പെടില്ല.
ആ
അപ്പം നിങ്ങളെ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി പാടി ഇപ്പോൾ മൂന്ന് നാലഞ്ച് പാട്ടുകളോടെ പാടി എല്ലാം ഉഷാറായി, അടിപൊളി.
ഉം. അതെ അതെ അതെ.
നമ്മളെ നിങ്ങൾ അഭിനന്ദിക്കണേ.
Thank you.
ഈ പിന്നെ അത് കൂടാതെ നിങ്ങളെ ആരാ ആങ്ങളെ നിങ്ങളെ കുട്ടിയോ അങ്ങനെ എന്തോ പാട്ടിലുണ്ട് എന്നുള്ള കേൾക്കാൻ എന്താണത്?
ആ മോളുണ്ട്, ബ്രദറിൻ്റെ മോളും പാടും, എൻ്റെ മോളും പാടും.
ആരാണത് പാട്ട്? മകളെ പാട്ടുകാരത്താണ്. ബ്രദർ മോളിൽ രണ്ടാളും പാടും.
ആ
അവർ സ്കൂൾ തലത്തിലൊക്കെ പാടാറുണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ട്
സ്കൂൾ തലത്തിലൊക്കെ അവർക്ക് എന്തെങ്കിലും പ്രോത്സാഹനങ്ങൾ പാടി ജയിച്ചിട്ട് എന്തെങ്കിലും മൊമെൻറ്റോകളോ മറ്റു പ്രോത്സാഹനങ്ങളോ അങ്ങനെ കിട്ടി?
അല്ല, അവര് ഈ പ്രാവശ്യം കലോത്സവ വേദികൾ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തുടങ്ങുന്നുള്ളൂ.
വരുന്നുള്ളൂ.
എന്നാൽ അവരൊന്ന് നമ്മളെ ക്യാമറയ്ക്ക് മുന്നിലേക്കൊന്ന് എത്തിച്ചൂടെ?
വയസ്സ് ഓക്കെ ഓക്കെ
ഓക്കെ.
ഒരല്പം രണ്ട് പാട്ട് അവരെ കൊണ്ടും പഠിക്കാം.
ഓക്കെ ഓക്കെ
അപ്പം നമ്മളെ ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നത് ഒന്ന് അലി, അലിബായി, അലിബായിൻ്റെ മകളെ. എന്താ നമ്മളെ പേര്?
ഷബാന.
ഷബാൻ. എത്രല്ല പഠിക്കണേ?
ആറില്.
ആറില്. മദ്രസ പോകാറുണ്ടോ? സ്കൂൾ പരിപാടിയിലൊക്കെ പങ്കെടുക്കാറുണ്ട്? അങ്ങനെ പാട്ട് പരിപാടികളിലൊക്കെ പാടാറില്ല?
ഉണ്ട്. ഒപ്പന
ഉഷാറല്ല. അടുത്തത് അസ്ന കോട്ടക്കൽ. ഇത് ഇവർ രണ്ടാളും സഹോദരി സഹോദരന്മാരാണ്. ഇവരെ മകളാണിത്. മോളെ പേരെന്താ?
ഷിഫാന ഷെരീൻ.
ഷിഫാന ഷെരീൻ. Very good. എത്രല്ല പഠിക്കണേ?
ആറില്.
ആറിൽ. മദ്രസ സ്കൂളിൽ മദ്രസയിൽ പോകാറില്ല?
ആ.
അങ്ങനെ സ്കൂളിൽ മോള് പാടാറുണ്ടോ?
മാപ്പിളപ്പാട്ട് മത്സരങ്ങളിൽ, ഒപ്പന മത്സരങ്ങളൊക്കെ.
ആ, പാടാറുണ്ട്. നിങ്ങൾ രണ്ടാളുമായിട്ട് സംഘഗാനായിട്ട് പാടിയിട്ടുണ്ടോ മദ്രസയിൽ അല്ല സ്കൂളിൽ? അങ്ങനെ പാടിയിട്ടില്ല.
ഇല്ല, വേറെ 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 സ്കൂളാണ്.
ഒരു സ്കൂളിലല്ല.
വേറെ വേറെ സ്കൂൾ. സോറി,
ആ,
വേറെ വേറെ സ്കൂളിലാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാൽ മകളൊരു പാട്ട് പാടിക്കാൻ, എന്നാൽ സ്കൂളിൽ പാടിയ ഒരു പാട്ടിൽ ഒരു ഒരു നാല് വരി
രണ്ടാളും കൂടി
ഒപ്പന പാട്ടുണ്ട്.
പാടിക്കാൻ നമ്മൾക്ക് രണ്ടാളും കൂടി സംഘഗാനായിട്ട്
രണ്ടാളും കൂടി പഠിക്കും.
എന്നാ രണ്ടാം ഒരു സംഘം.
രണ്ടാളും പാടി ഉഷാറായി പാടി.
മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്ത് സുഹ്റ, മുത്ത് അലിയിന്നുത്തമ മണവി ഫാത്തിമത്ത് സുഹ്റ ബീവി, ഫാത്തിമത്ത് സുഹ്റ, മുത്ത് നബിയുടെ ഓമന പുത്രി ഫാത്തിമത്ത് സുഹ്റ, മുത്ത് അലിയിന്നുത്തമ മണവി ഫാത്തിമത്ത് സുഹ്റ ബീവി, ഫാത്തിമത്ത് സുഹ്റ.
ഉഷാർ കലക്കി.
അരികില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ പുതുമാരൻ, അറയില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ മണവാളൻ, അഴകുള്ള മുഖമൊന്ന് കണ്ടോട്ടെ പുതുനാരി, അരികില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ പുതുമാരൻ, അറയില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ മണവാളൻ, അഴകുള്ള മുഖമൊന്ന് കണ്ടോട്ടെ പുതുനാരി, അരികില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ പുതുമാരൻ, അറയില് വന്നോട്ടെ വന്നോട്ടെ നിന്റെ മണവാളൻ.
നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്, എന്തെങ്കിലും പ്രോഗ്രാമുകൾ, അത് ഈ രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയ പ്രോഗ്രാമാകട്ടെ, കല്യാണ പരിപാടിയാകട്ടെ, അങ്ങനത്തെ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പറും യൂട്യൂബിൻ്റെ ലിങ്കും താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ ഫുള്ളായി കണ്ട് നമ്മളെ രണ്ട് ഈ സഹോദരി സഹോദരമായ പാട്ടുകാരുടെ ഉയർച്ചയിലേക്ക് എത്തുന്നതിന് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞങ്ങളിവിടെ നിർത്തുന്നു.
ഉടനെ കഴുത്തൻ്റെ തറുക്ക് ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ, ഉടനെ കഴുത്തൻ്റെ ദറുക്ക് ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ.
ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോ. ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോ.